ശൂന്യം എന്നാണ് സിംഗിളുടെ പേര്. അപ്പം ഇത് എൻ്റെ ഒരു ബാക്ക് സ്റ്റോറി പറയാം. അപ്പം ഞാൻ കുറച്ച് കോവിഡ് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എനിക്ക് ഇനിഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ സിംഗിൾ ചൈൽഡ് ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് വീടിൻ്റെ അടുത്തും അങ്ങനെ പിള്ളേരൊന്നും ഇല്ലായിരുന്നു.
അന്ന് 9th സ്റ്റാൻഡേർഡിലാ.
നയൻത്തിൻ്റെ എക്സാം കഴിഞ്ഞ സമയത്താണ് ലോക്ക്ഡൗൺ വരുന്നത്. അപ്പം ഞാൻ ഭയങ്കര ഫസ്റ്റ് ഭയങ്കര ഭയങ്കര സ്ട്രഗിളായിരുന്നു എനിക്ക്. പുറത്തു പോകാൻ പറ്റുന്നില്ല, അല്ല എനിക്ക് വീടിൻ്റെ അകത്ത് ഇരുന്ന് സഫോക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു കുറച്ച് അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ കുറച്ച് നാൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനൊരു റാപ്പിൻ്റെ ഇതിലോട്ട് വന്നത്. അന്നേരത്തേക്ക് ഞാൻ എൻഗേജ്ഡ് ആയി. അതുവരെ എനിക്ക് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ലോക്ക്ഡൌണിലെ ആ ഫ്രസ്ട്രേഷൻ ആണ് ശരിക്കും റാപ്പായിട്ട് മാറി കൺവേർട്ട് ചെയ്ത് കത്താർസിസ് ഉണ്ടാക്കിയ ആർട്ട്.
അതെ, ഒബ്വിയസ്ലി. അപ്പം അന്നേരം കരാട്ടെ, അതിന് മുമ്പ് എനിക്ക് കരാട്ടെ ഉണ്ട്, പക്ഷെ കരാട്ടെ ക്ലാസ്സസും അന്നേരം ലോക്കായി പോയി. അതും ഇല്ലാണ്ടായപ്പോഴത്തേക്ക് എനിക്ക് ചെയ്യാൻ ആക്ടിവിറ്റി ഒന്നുമില്ല. എനിക്കിങ്ങനെ എന്തെങ്കിലും ബോറടിക്കുന്നതന്നെയല്ല, എനിക്ക് ലോൺലി ആവാൻ തുടങ്ങി ഭയങ്കര. ആരും സംസാരിക്കാനില്ല, വീട്ടിൽ പപ്പയും മമ്മിയും ഞാനും തന്നെയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് ഒരു ശൂന്യം ചെയ്യുന്നത്. കുറേ എഴുതി കഴിഞ്ഞ കുറച്ച് പാട്ടുകൾ ചെയ്ത് കഴിഞ്ഞ ശൂന്യം എഴുതുന്നത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അത് മൂന്നാല് വർഷമായി എഴുതിയിട്ട്. അപ്പം അതിൽ നിന്ന് ഇപ്പം നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ തോന്നുന്നുണ്ട്. അതിനി ഞാൻ വർക്കായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പം കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി ആയിട്ട് ഇറക്കുന്നത്. അപ്പം ഇപ്പോൾ ഉള്ള ആ ഒരു വെർഷൻ ഞാൻ പാടിക്കേൾപ്പിക്കാം. കൊട്ടുകുരവകളുടെ അകമ്പടി അടഞ്ഞു, കട്ടനിട്ട പൊടിക്കൽപ്പം കടുപ്പവും കുറഞ്ഞു, ചാരി നിന്ന മരത്തിലെ തണൽ മെല്ലെ അകന്നു, വരി വെച്ച കരിയില്ല മുറ്റത്തക പടർന്നു, കൂട്ടത്തിലങ്ങോട്ട് മാറണം ഇനി കൈവശം കൈപ്പുള്ള ആയുധം, 10,000 കൽപ്പട വേറണം, തനിയെ കടമകളെ താണ്ടണം, ഇന്നേ വരെ വമ്പനെ താങ്ങിയും ഇനി അങ്ങോട്ട് മാരക ക്ലേശവും, അതിവേഗം മുലയുമൻ വേഷങ്ങളിലേക്ക് ഏകാരം ചേർത്തിയ ശേഷം വരെയും അടുത്ത് പിടിച്ചു താഴ്ത്തു പൂട്ടി പങ്കിട്ട കഥകൾ അവിയിലൊട്ടി കേട്ടത് മതി പറഞ്ഞു നിർത്തി, മങ്ങിയ വെട്ടത്തിലായി നിന്നെ പരതി തെളിച്ച മുള്ളപ്പ തെളിഞ്ഞ നിഴലെ തിളച്ച ഇരവിൽ തെഞ്ഞു നീ എവിടെ വരണ്ട പിന്നീന്ന് പൊത്തണ്ട കണ്ണ ഇനി വഴി കാട്ടുപോകാൻ വേണ്ട നീ ഇവിടെ. ശൂന്യം കനക്കുന്നു മൗനം, ശൂന്യമലട്ടുന്നു ചോദ്യം, കാഠിന്യം കനത്തകമാകെ ശൂന്യം, കവിളിൽ നീർക്കണങ്ങൾ ചാലായി, കരയിൽ ബന്ധനങ്ങൾ ശിലയായി, തൂവൽ പോലെ കാറ്റിലേക്കായി, ഭാരം ശൂന്യമായതു പാറേ. ശൂന്യം കനക്കുന്നു മൗനം, ശൂന്യമലട്ടുന്നു ചോദ്യം, കാഠിന്യം കനത്തകമാകെ ശൂന്യം.